നമസ്കാരം. പൗരത്വ ഭേദഗതി വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചത് മുതൽ പല സംഘടനകളും ഉറഞ്ഞു തുള്ളുകയാണ്. എന്നാൽ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നവർ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഭാരതം നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന് പിന്തുണയറിയിച്ച് ആഫ്രിക്കൻ അമേരിക്കൻ നടിയും ഗായികയുമായ മേരി മിൽബെൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് സമാധാനത്തിലേക്കുള്ള പാതയാണ്, ഇത് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ നടപടിയാണെന്നും എക്സിൽ കുറിച്ചു. ക്രിസ്ത്യാനിയും മതസ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിക്കുന്നയാളുമായ മിൽബൺ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിലും വിശ്വാസമുള്ള സ്ത്രീ എന്ന നിലയിലും മതസ്വാതന്ത്ര്യത്തിനു വേണ്ടി ആഗോള വക്താവെന്ന നിലയിലും മതസ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിക്കുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ഞാൻ അഭിനന്ദിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം കുടിയേറ്റക്കാർ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, സിഖുകാർ, ജൈനർ, ബുദ്ധമതക്കാർ, പാഴ്സിക്കാർ എന്നിവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നുവെന്നും അവർ പറഞ്ഞു. മിൽബൻ തന്റെ സന്ദേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഇന്ത്യൻ ഗവൺമെന്റ് എന്നിവരുടെ അനുകമ്പയുള്ള നേതൃത്വത്തിനും മതസ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിപ്പിക്കുന്നതിലുമുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്കും നന്ദി അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇന്ത്യൻ സർക്കാരിനും നേതൃത്വത്തിനും ഏറ്റവും പ്രധാനമായി പീഡിപ്പിക്കപ്പെടുന്നവരെ സ്വാഗതം ചെയ്യുന്നതിൽ മതസ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചതിനും നന്ദി. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാടിനെയും ആവശ്യമുള്ളവർക്ക് അഭയം നൽകാനുള്ള പ്രതിബദ്ധതയും വർദ്ധിപ്പിക്കുന്നു. ഇത് രാജ്യത്തിന്റെ സമീപകാല നിയമനിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആഗോള പ്രാധാന്യത്തിന് അടിവരയിടുന്നതാണെന്നും എക്സിൽ കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് തിങ്കളാഴ്ച പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനുള്ള നിയമങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം ചെയ്തത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CAA നിയമങ്ങൾ വിജ്ഞാപനം ചെയ്യുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പലതവണ പറഞ്ഞിരുന്നു. നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച് 2019 പാർലമെന്റ് പാസാക്കിയ CAA നിയമങ്ങൾ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയേറിയ ഹിന്ദുക്കൾ, സിഖുകാർ, ജൈനന്മാർ, ബുദ്ധമതക്കാർ, പാഴ്സികൾ, ക്രിസ്ത്യാനികൾ എന്നിവരുൾപ്പെടെ പീഡിപ്പിക്കപ്പെടുന്ന അമുസ്ലിം കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.